നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തെ മുൾമുനയിൽ നിർത്തിയ സംഭവം. അതെ, thiruvananthapuram ചാക്കയിൽ രണ്ട് വയസ്സുകാരിയെ കാണാതായ ശേഷം ഓടയിൽ ഉപേക്ഷിക്കപ്പെട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. കാണാതായ രണ്ട് വയസ്സുകാരിക്കും സഹോദരങ്ങൾക്കും ആധാറോ ജനന സർട്ടിഫിക്കറ്റോ അടക്കമുള്ള രേഖകളില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രേഖകൾ ലഭിക്കാത്തതിനാൽ ഡി എൻ എ അടക്കമുള്ള പരിശോധനാ റിപ്പോർട്ടുകൾ ലഭിച്ച ശേഷമേ കുട്ടികളെ വിട്ടു നൽകുകയുള്ളൂ. അമ്മയെയും രണ്ട് വയസ്സുകാരിയെയും വഞ്ചിയൂരിലുള്ള സംരക്ഷണ കേന്ദ്രത്തിലാകും. മറ്റു മൂന്ന് ആൺകുട്ടികളെ ശിശുക്ഷേമ സമിതിയിലേക്കും ആണ് മാറ്റിയത്. അമ്മയെയും കുഞ്ഞിനെയും മാറ്റുന്നതിനെതിരെ ബന്ധുക്കൾ പ്രതിഷേധവുമായി എത്തിയിരുന്നു. അമ്മ നാല് മാസം ഗർഭിണിയാണ്. ഒടുവിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പോലീസ് ഇടപെട്ടാണ് സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. മാതാപിതാക്കളുടെ ആധാർ രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇത് വെച്ച് ആന്ധ്രാപ്രദേശിലെ ഇവരുടെ ഗ്രാമത്തിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളും മറ്റു രേഖകളും പോലീസ് ശേഖരിച്ചു. ബന്ധുക്കളുടെ മൊഴിയും വ്യാഴാഴ്ച രേഖപ്പെടുത്തിയിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വലിയ തുകകൾ വന്നിട്ടുണ്ടോ എന്നതാണ് പരിശോധിക്കുന്നത്. കുഞ്ഞിന്റെ മാതാപിതാക്കളും വിമാനത്തിൽ പല സംസ്ഥാനങ്ങളിലേക്കും സഞ്ചരിച്ചതിന്റെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തേൻ ശേഖരിക്കാനും വിൽക്കാനുമാണ് പോകുന്നതെന്നാണ് ഇവരുടെ മൊഴി. കുഞ്ഞിനെ കാണാതായ ദിവസം ബന്ധുക്കൾ ഹൈദരാബാദിൽ നിന്നും വിമാനത്തിലെത്തിയതിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പത്തു ദിവസം മുൻപാണ് കുഞ്ഞും കുടുംബവും thiruvananthapuramത്തെത്തിയത്. ഇവർക്കൊപ്പം മറ്റ് ബന്ധുക്കളും ഉണ്ടായിരുന്നു എന്നാണ് കരുതുന്നത്. കുഞ്ഞിനെ കാണാതായതോടെ ഇവരെല്ലാം തലസ്ഥാനത്തെത്തിയിട്ടുണ്ട്. കുഞ്ഞിന്റെ രക്തപരിശോധനാ ഫലവും പോലീസ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. രക്തത്തിൽ മദ്യത്തിന്റെയോ മയക്കുന്ന തരത്തിലുള്ള മറ്റെന്തെങ്കിലുമോ അംശമുണ്ടോ എന്നതാണ് പോലീസിന്റെ സംശയം. എടുത്തുകൊണ്ട് പോയ ശേഷം കുഞ്ഞിനെ പിന്നീട് ഈ സ്ഥലത്ത് ഉപേക്ഷിച്ചതാവാമെന്ന സംശയമാണ് ഇപ്പോൾ വീണ്ടും ബലപ്പെടുന്നത്. ഇതിന് പിന്നിൽ മാതാപിതാക്കൾക്കൊപ്പമുള്ള സംഘമാണോ എന്നതും പരിശോധിക്കുന്നുണ്ട്. കുട്ടികളെയും അമ്മയെയും വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് അച്ഛനും ബന്ധുക്കളും അടങ്ങുന്ന വലിയൊരു സംഘം പോലീസിനെയും സി ഡബ്ല്യു സിയെയും തുടർച്ചയായി കാണുന്നുണ്ട്. കുട്ടികളെ കാണാൻ അച്ഛന് കഴിഞ്ഞ ദിവസം അനുവാദം നൽകിയിരുന്നു. എത്രയും വേഗം നാട്ടിലേക്ക് മടങ്ങാൻ അനുമതി വേണമെന്നാണ് ഇവരുടെ ആവശ്യം.